നമ്മുടെ പയറ്റുവള കുളത്തിൽ നീന്തൽ പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെയൊക്കെ പഴയ മാസ്റ്ററായ കൊച്ചാക്കയാണ് നീന്തൽ പഠിപ്പിക്കാനായിട്ട്.
തല മാത്രമേ.
5 ദിവസം കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുമെന്നുള്ള വാശിയിലാണ് കൊച്ചാക്ക.
5 ദിവസം കൊണ്ട് പഠിച്ചില്ലെങ്കിൽ തിരിച്ച് പൈസ കൊടുക്കും.
ആ.
ആ, ഈ രീതിയിലാണ്.
ആ.
ഇതാ ഇവിടെ ഇരിക്കുക. ആദ്യം നോക്കുക. കറക്റ്റ് തല ഇടിക്കുക, ഫ്ലൈറ്റ് കുത്തി വീഴൂലേ? ഫ്ലൈറ്റ് കുത്തൂലേ? അതേപോലെ ഇങ്ങനെ ഇടിക്കല്ലേ, ബോഡി ഇടിക്കല്ലേ. ഇത് നോക്കിയോ ആദ്യം. ദാ. ഇവിടെ എത്തി. അതേപോലെ ചാടേ.
ആ രക്ഷപ്പെടുത്താൻ നൂറുകണക്കിന് ആൾക്കാർ
ചാടേ. നമ്മളിവിടെ ഉണ്ട്, നീ പേടിക്കണ്ട.
ആ ആ.
ഫ്ലൈറ്റ് കുത്തി ഇറങ്ങുന്ന കണക്ക്.
ആ.
ചാടറ, ഒറ്റ ചാട്ട, ആ ഫോഴ്സിലും ചേർണം.
ആ,
ആ.
ചാടേ.
പോട്ട്.
ചാട്.
നീ ഇന്ന് നീന്തണ്ട ചാടാ.
നീന്ത് നീന്ത് നീന്ത്. മാസ്റ്റർ പറഞ്ഞാ പിന്നെ ഒന്നുമില്ല.
ഇവിടെ എത്തിയല്ല, നീന്തേ വേണ്ട.
ആ ആ ആ ആ ആ
അങ്ങനെയാണ്. ആ.
അടി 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 അടി.
ആ. അയ്യോ, ആ, ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു സംഗതി.
പള്ള ഇടിക്കല്ലേ.
ആ
കാടു കാടു.
ആ.
എടാ, ചാടി ആ ഫോഴ്സിൽ എത്തും.
ഏയ്,
ആ, മാസ്റ്റർ ഒന്നുകൂടെ കാണിക്കൂലേ?
ആ, നോക്ക്, നോക്ക്.
ആ ആ
വരട്ടെ, പോയി വെള്ളം കുടിച്ചിത്തിരി.
വെള്ളം കുടിച്ചോട്ടെ ഇഷ്ടം പോലെ, എന്നാലേ പഠിക്കോളൂ.
ആ.
വേണ്ട, നീ അവിടെ നിന്ന് നോക്കി, അവിടെ നിന്ന് നോക്ക്. നീ ഇവിടെ ഇടിക്കാൻ പാടില്ല, എന്നാ വേദന എടുക്കണം. ദാ.
ലുങ്കി എടുത്തിട്. എടാ, അവളെ പുറത്ത് വെള്ളം വരും ഇട്ടാ.
ഇത് നാടൻ ട്രെയിനിങ് ആണ്, നാടൻ.
ആ.
വെള്ളം വരും ഇട്ടാ ഇവനെ.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് മതി.
ഇവന്റെ അവളെ പുറത്ത് വെള്ളം വരും.
വേണ്ട, ഈ ഉച്ചി
അവള് തണുപ്പെന്ന് പറഞ്ഞിരിക്കുന്നു.
ആ ആ, എന്നിട്ട് വലിച്ചിങ്ങ് വരുന്നു. അവിടെ നിന്നിട്ട് വെള്ളം കുടിക്കല്ലേ. ആ, ചാടേ.
ആ, ചാട് ചാട്.
അങ്ങനെ.
അയ്യോ, ഇത് വെള്ളം കുടിക്കും.
ഇവൻ വലിക്കുന്നില്ല, അവിടെ നിന്നിട്ട് അങ്ങോട്ട്
എടാ, തല അവിടെ രണ്ട് കൈ ചെവിയിലോടെ ഇട്ടിട്ട് ഇവിടെ തല കുനിഞ്ഞോട്.
ചാടി. ആ,
ആ, അങ്ങനെ വലിക്കുമ്പോ എടാ വെള്ളം തൊഴിഞ്ഞു പോണ കണ്ടിട്ടില്ലേ?
അപ്പൊ വലിക്കാൻ പറ്റി.
ആ, ചാട്. ആ ആ
ഇങ്ങനെ ചാട്. ഇവിടെ ഇരുന്നിട്ടാണ്ട.
അഞ്ചടി.
ആ
തല താത്തി അങ്ങ് ഇടിച്ചാ ശ്വാസം മുട്ട മാത്രം.
ആ. വെള്ളം എങ്ങനായാലും വെള്ളം മേലോട്ട് എടുക്കല്ലേ.
നീ അവിടെ കുനിഞ്ഞാണ് നാട്ടു കുറച്ചുകൂടെ കുനി. ഇങ്ങനെ ഇങ്ങനെ. ആ ആ, കുറച്ചുകൂടെ കുനി, കുറച്ചുകൂടെ കുനി.
ആ
വെള്ളം കുടിക്കൂലടാ.
ആ ആ.
ആ, അങ്ങനെയല്ല.
എടാ, അങ്ങനെയാണ്. അടി അവിടെ കിടക്കല്ലേ ഉള്ളൂ. ഇത് ആ ഫോഴ്സിന് മുമ്പോട്ട് പോകാൻ വേണ്ടിയാണ് ഈ ചാട്ടം ചാടുന്നത്.
ആണ്ട് എങ്ങനെ?
അല്ലെങ്കിൽ ഇതാണ്ട് ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോ, ഇവിടെ നിർത്തി അങ്ങോട്ട് പോ. അല്ല, അല്ല,
<laughs>
ഇവിടെ
നീ എന്തായാലും വെള്ളം കുടിച്ച് ചാവൂല.
ആ ചാട് ചാട്.
കുറച്ച് കുനിഞ്ഞു വാ.
ആ കുറച്ചൊന്ന് ആ ആ ആ
ഇവിടെ ആളുണ്ടാ പിടിക്കാൻ, ചാവൂല.
നമ്മൾ ഈ ആ റെഡി 1 2 3 സ്റ്റാർട്ട്. ആ ഇത് പള്ള ഇടിച്ചാണ് ചാടുന്ന.
അടി നീ അടിക്കല് നിർത്താ, അല്ലേ താന്നു പോകും.
ആ പുരോഗമനം ഉണ്ട് ഉണ്ട് ഉണ്ട്. പഠിച്ച് പഠിച്ച് പഠിച്ച്.
താന്നു പോയാൽ ഇത്രയേ ഉള്ളൂ. വേണ്ട, ഇങ്ങനെ പോയാല് ഇങ്ങനെ തന്നിട്ട് വേണ്ട,
തറ ചവിട്ടി പൊങ്ങിയില്ല.
നമ്മളെ മാസ്റ്റർ കൊച്ചാക്ക 5 മിനിറ്റ് കൊണ്ട് ഒരാളെ നീന്തൽ പഠിപ്പിച്ചിരിക്കുകയാണ്.
കാലുകൊണ്ട് കുത്തി അങ്ങ് പൊങ്ങിയാ മതി.
വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്.
ആ ഒരു റൗണ്ടും കൂടെ അങ്ങോട്ട് പോ. എന്നുവെച്ചാ
വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള സീൻ കിട്ടാനാണ്. അടി അടി നിർത്തല്ലേ, അടിയടാ.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
പിടിക്കണ്ട പിടിക്കണ്ട.
അയ്യോ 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 അയ്യോ, കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട്.
ഈ നീന്തലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാലഘട്ടത്തിൽ പഠിച്ചിരിക്കേണ്ട ഒരു ഘടകമാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ വെള്ളപ്പൊക്കങ്ങളും മലയിടിച്ചല് വെള്ളപ്പാച്ചില് ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ജീവിച്ചു പോകണമെങ്കിൽ നമ്മൾ നീന്തൽ പഠിക്കേണ്ട ഘടകം അത്യാവശ്യമാണ്. എന്ന് വെച്ചാൽ ഏത് പ്രായത്തിലും നീന്തൽ പഠിക്കാം, അതിന് പ്രായപരിധിയില്ല. 2 മാസം 2 വയസ്സ് തൊട്ട് പരിശീലനം നേടാം.
ആ ആ
ഇനി 100 വയസ്സായാലും നീന്താം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണ്.
ആ അപ്പൊ ആ
6 മണിക്ക് ഇവിടെ എത്തിയാൽ ഒരു 7:30 വരെ പരിശീലനം കൊടുക്കാൻ തയ്യാറാണ്.
ആ എത്ര ദിവസം കൊണ്ട് നീന്തൽ പഠിപ്പിക്കാൻ പറ്റും?
എത്ര ദിവസത്തിന്റെ കണക്കല്ല, ഒരു ദിവസം കൊണ്ട് പഠിക്കാം, ഒരു മണിക്കൂർ കൊണ്ട് പഠിക്കാം.
ആ
ആ ഓരോരുത്തരുടെ രീതി അനുസരിച്ചിട്ടിരിക്കും.
ആ
അത് വന്ന് നമ്മൾ പരിശീലനം കൊടുക്കുമ്പം തന്നെ നമുക്ക് അറിയാൻ പറ്റും.
ആ
വെള്ളമായിട്ട് ഒരു ടച്ച് വരുന്നു. ഭയമുള്ളവർക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റൂല.
ആ
വെള്ളത്തിന് ഭയമില്ലാത്തവർക്ക് വേഗം പഠിക്കാം, ഒറ്റ മണിക്കൂർ കൊണ്ട് പഠിക്കാം.
ഉം
ഇതാ ഇപ്പൊ ആ പയ്യൻ അവന് ഒരു രീതിയിലും അവൻ വെള്ളത്തിൽ പോലും ഇറങ്ങാത്ത പയ്യനാണ്.
ആ
അവൻ എന്താ 10 മിനിറ്റ് കൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തുന്നത്.
ഉം ആ ആ
അതാണ് മനസ്സിന് ധൈര്യമുണ്ട്, പേടിയില്ല.
ആ അപ്പൊ നീന്തൽ പഠിക്കാൻ ആഗ്രഹമുള്ളവര് ഞാൻ ഈ കൊച്ചാക്കാര നമ്പർ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതാണ്. അപ്പൊ നീന്തൽ പഠിക്കാൻ ആഗ്രഹമുള്ളവര് ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
അടി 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 വലി വലി വലിയടാ, കയ്യോണ്ട് വലി.
അപ്പൊ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൊച്ചാക്ക പറയുന്നതാണ്.
ആ അങ്ങനെ അങ്ങനെ വലി വലി വലി. ഞാൻ.
കുളത്തിൽ ഇതാ ഇന്ന് വന്ന് നീന്തൽ പഠിച്ച ആളാണ്. അപ്പൊ എവിടെ എത്തിയെന്ന് നോക്ക്. കൊച്ചാക്കാര ഒരു മിടുക്കാണിത്. ഓക്കെ.